ന്യൂസ് ടെൻസ് തുടരുമ്പോൾ kalamassery Jaycee കൊലപാതകത്തിൽ പ്രതി ഗിരീഷുമായി തെളിവെടുപ്പ് തുടരുകയാണ്. പ്രതി മോഷ്ടിച്ച മൊബൈൽ ഫോണിനായി പാറമടയിലെ കുളത്തിലാണ് പരിശോധന. ഡാനി പോൾ ചേരുന്ന വിവരങ്ങളുമായി. ഡാനി, ഇതെവിടെയാണ് ഈ കുളം, പാറമട?
എൽദോ, ഇതിപ്പോൾ ക്ഷമിക്കണം, തൃക്കാക്കര കാക്കനാടേക്ക് വരുമ്പോൾ അവിടെ തെങ്ങോട് എന്ന് പറയുന്നത് തെങ്ങോട് പാറമടകളുള്ള സ്ഥലമാണ്. തെങ്ങോടുള്ള ഈ പാറമടയിൽ നിന്നൊരു വീർതമായ കുളം, ഇതിലായിരുന്നു ഈ പ്രതി ഫോണുകൾ ഉപേക്ഷിച്ച രണ്ട് ഫോണുകൾ, ജെയ്സിയിൽ നിന്ന് മോഷ്ടിച്ച രണ്ട് ഫോണുകളും ഉപേക്ഷിച്ചത് ഇവിടെയായിരുന്നു. അപ്പോൾ ഇത് കൊലപാതകത്തിൽ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അത് മോഷ്ടിച്ചത് ഇപ്പോൾ അല്പസമയം മുമ്പ് സ്കൂബ ടീം അംഗങ്ങൾ പോലീസുമായി നടത്തിയ തെരച്ചിൽ അത് കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഇയാളുമായിട്ട് ഇവരുടെ രണ്ട് വളകൾ മോഷ്ടിച്ച രണ്ട് വളകൾ വിറ്റിരുന്ന അടിമാലിയിലും പോലീസ് സംഘം എത്തിയിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ ഒരു പരിശോധനകളും കാര്യങ്ങളും എല്ലാം തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇന്നിപ്പോൾ ഈ മൊബൈൽ ഫോണുകൾ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. അതിൽ കളമശ്ശേരിയിൽ നിന്നുള്ള പോലീസ് സംഘത്തിനൊപ്പം ഇവിടെ പ്രതി ഇവിടെ എത്തിച്ചിരുന്നു. പ്രതി ഗിരീഷ് ബാബുവിനെ ഇവിടെ എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നു. ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയ്ക്ക് ശേഷം ഇയാൾ കൃത്യമായി ഇതെങ്ങനെയാണ്, ഏത് രീതിയിലാണ് എറിഞ്ഞ് ഉപേക്ഷിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വിശദീകരിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷമാണ് പോലീസ് സ്കൂബ അംഗങ്ങളെ ഇവിടെ എത്തിച്ചുകൊണ്ട് ഇവിടെ പരിശോധന നടത്തുകയും അതിനുശേഷം രണ്ട് ഫോണുകളും കൃത്യമായി കണ്ടെടുക്കാനായിട്ട് സാധിച്ചു. ഇയാൾ ഫോണുകൾ ഇത് തന്നെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പോലീസ് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അതിനുശേഷം തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിമാലിയിലാണ് ഈ ജെയ്സിയുടെ വള വിറ്റത്. അത് അവിടെ പോലീസ് എത്തുകയും അത് വീണ്ടെടുക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. കൃത്യമായ ഒരു ആസൂത്രണം നടത്തിക്കൊണ്ടാണ് ഇയാൾ ഇക്കാര്യങ്ങൾ കൃത്യങ്ങൾ നിർവഹിച്ചിരുന്ന രണ്ട് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഗിരീഷ് ബാബുവും സുഹൃത്ത് ഖദീജയുമാണ് കേസിലുള്ളത്. ഗിരീഷ് ബാബു ഒരു IT പ്രൊഫഷണലാണ്. ഈ ജെയ്സിയുമായുള്ള ഒരു അടുപ്പം പിന്നീട് അവരിൽ നിന്ന് ഇയാളുടെ സാമ്പത്തിക ബാധ്യതകൾ വീട്ടുന്നതിന് വേണ്ടി അവരിൽ നിന്ന് സ്വർണവും പണവും അപഹരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൊലപാതകം നടത്തുന്നത്. പോലീസ് പറയുന്നത് കൃത്യമായ രീതിയിലുള്ള ഒരു പ്ലാനിംഗ് നടത്തി മോഷണ വസ്തുക്കൾ അതോടൊപ്പം തന്നെ തെളിവുകൾ ഇതെല്ലാം എവിടെയെല്ലാം ഉപേക്ഷിക്കണമെന്നുള്ള പ്ലാനിംഗ് നടത്തിയതിനു ശേഷമാണ് ഇയാൾ ഈ കൃത്യത്തിലേക്ക് കടക്കുകയും ഇവിടെ ഹെൽമറ്റ് ധരിച്ചുകൊണ്ടാണ് ഇയാൾ ഈ സംഭവങ്ങൾക്കെല്ലാം തന്നെ പൊതുവിലേക്ക് ഈ ക്യാമറകളും CCTV എല്ലാം ഉള്ളിടത്തേക്കെല്ലാം തന്നെ പ്രത്യക്ഷപ്പെട്ടത് ഹെൽമെറ്റ് എല്ലാം ധരിച്ചുകൊണ്ടാണ്. പക്ഷേ പോലീസിനെ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ തന്നെ ആ പ്രതിയെ കണ്ടെത്താനും അടക്കമെല്ലാം തന്നെ കഴിയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഫോണുകളും തിരിച്ചെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ വിറ്റിരുന്ന സ്ഥലത്ത് അവിടെയും എത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ഇനി ഫ്ളാറ്റിൽ കൂടി ഈ കൊലപാതകം നടന്ന ഫ്ളാറ്റിൽ കൂടി ഇയാളെ എത്തിക്കേണ്ടതുണ്ട്. എന്തായാലും അത്തരം നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. എൽദോ.
കളമശ്ശേരിയിലെ വീട്ടമ്മയുടെ കൊലപാതകത്തിൽ ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. പാറമടയിൽ എറിഞ്ഞ, കുളത്തിലേക്ക് എറിഞ്ഞ ആ ഫോൺ ഇപ്പോൾ വീണ്ടെടുത്തിട്ടുണ്ട്. പ്രതി ഗിരീഷുമായി തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇനി ഫ്ളാറ്റിലും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്.